ബഷീർ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 5. ബഷീറിൻ്റെ ജന്മസ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോട്ടയം. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏതാണ്? ഉത്തരം പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം ഓർമ്മകളുടെ അറകൾ. വൈക്കം മുഹമ്മദ് ബഷീർ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ഉത്തരം ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1982. മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതി ഏതാണ്? ഉത്തരം ബാല്യകാലസഖി. ബഷീറിൻ്റെ കുടുംബാംഗങ്ങൾ കഥാപാത്രങ്ങളായ നോവൽ ഏതാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ഏത് വർഷമാണ് പാത്തുമ്മയുടെ ആട് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം 1959. ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകൻ ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. മതിലുകൾ എന്ന സിനിമയിലെ കഥാപാത്രമായ നാരായണിക്ക് ശബ്ദം നൽകിയ നടി ആരാണ്?
ഉത്തരം KPSC ലളിത. മതിലുകൾ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ആരാണ്? ഉത്തരം മമ്മൂട്ടി. 2023-ൽ സിനിമയാക്കപ്പെട്ട ബഷീറിൻ്റെ നോവൽ ഏതാണ്? ഉത്തരം നീലവെളിച്ചം. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ നായികയായ പാത്തുമ്മ ആരാണ്? ഉത്തരം ബഷീറിൻ്റെ സഹോദരി.